നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഷൈനിയുടെയും കുഞ്ഞുങ്ങളുടെയും മരണവുമായിട്ട് ബന്ധപ്പെട്ട് പലപ്പോഴും വിവാദങ്ങളിൽ പെടുന്നൊരു വ്യക്തിയാണ് ഷൈനിയുടെ പിതാവ്. ഷൈനിയുടെ പിതാവ് ചില വെളിപ്പെടുത്തലുകളൊക്കെ നടത്തിയിരിക്കുകയാണ്. ഷൈനിക്കും കുഞ്ഞുങ്ങൾക്കും ഈ ദിവസമായിട്ട് നീതി ലഭിച്ചിട്ടില്ല. ഷൈനിയുടെ കേസ് മുക്കുന്നതിന് വേണ്ടി ആരൊക്കെയോ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അത് അധികം ചർച്ച ചെയ്യപ്പെടാതെ പോയി അവസാനിക്കുന്ന രീതിയിലേക്ക് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അഡ്വക്കേറ്റ് ജിസ്മോൾക്കും കുഞ്ഞുങ്ങൾക്കും നീതി ലഭിക്കുന്നതിന് പിതാവിനെയും ഭർത്താവിനെയും ഇന്നലെ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. അതുകൊണ്ട് തന്നെയും ആ കേസിന് പിന്നാലെ ജിസ്മോളുടെ വീട്ടുകാരുണ്ട്. അവരിതിൽ നിന്ന് പിന്മാറുന്ന പ്രശ്നമേ ഇല്ല. ഇവിടെ ഷൈനിയുടെയും കുഞ്ഞുങ്ങളുടെയും ആത്മഹത്യയിലേക്ക് തള്ളിയിട്ട കാരണക്കാരെ അറസ്റ്റ് ചെയ്ത് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങുന്നതിന് പകരം ഭർത്താവിനെ മാത്രം അറസ്റ്റ് ചെയ്യുകയും കുറച്ച് ദിവസം ജയിലിലടയ്ക്കുകയും ചെയ്തതിന് ശേഷം വെളിയിലാക്കിയിരിക്കുകയാണ്. പുറത്ത് യഥേഷ്ടം വിലസി നടക്കുന്ന വ്യക്തി. അതുകൊണ്ട് തന്നെ ഇവരൊക്കെ ചെയ്ത കൊടും ക്രൂരതകൾ ഈ പിതാവ് വളരെയധികം വേദനയോടുകൂടി തന്നെയാണ് വിവരിക്കുന്നത്. പിതാക്കന്മാരുടെ ഒരു ഗാംഭീര്യവും അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ ഉറച്ച ചില ആശയങ്ങളുമൊക്കെ പുറത്തേക്ക് പറയുമ്പോൾ ആളുകൾക്ക് അദ്ദേഹത്തോട് ഇഷ്ടക്കേട് തോന്നുന്നുണ്ട്. പലപ്പോഴും ഷൈനിയോടും കുഞ്ഞുങ്ങളോട് സ്നേഹമില്ലാത്തതിൻ്റെ പേരിലാണ് പിതാവ് ഇത്തരത്തിൽ പറയുന്നതെന്ന് പറയുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന് വ്യക്തമായി എന്ത് ചെയ്യണം എന്നുള്ള കാര്യത്തെക്കുറിച്ച് ധാരണയുണ്ട്. അതുകൊ അതുകൊണ്ട് തന്നെയും ഷൈനിയുടെ ഫോൺ അദ്ദേഹം വളരെ സുരക്ഷിതമായിട്ട് സൂക്ഷിക്കുകയായിരുന്നു, മറ്റാരും എടുത്തുകൊണ്ട് പോകാതിരിക്കാൻ. അല്ലാതെ അദ്ദേഹം അത് ഒളിപ്പിച്ചു വെച്ചതായിരുന്നില്ല. കാരണം പല ആളുകൾ കയറി ഇറങ്ങുന്ന വീട്ടിൽ നിന്നും ഇത് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീണ്ടും ആ പിതാവിനും ആ വീട്ടിലുള്ളവർക്ക് തന്നെയാവും മറ്റുള്ളവർ കുറ്റം വിധിക്കുക. അതുകൊണ്ട് ഷൈനിയുടെ പിതാവ് പറയുന്നത് വലിയൊരു ഇൻഷുറൻസ് പോളിസി ഷൈനിയുടെ പേരിലുണ്ടായിരുന്നു. ഈ ഇൻഷുറൻസ് പോളിസി ഷൈനിയുടെ പേരിൽ നിന്ന് മാറ്റി നോബിയുടെ പേരിലേക്ക് ആക്കുന്നതിന് ഈ വിവാഹമോചന കേസുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഷൈനിയുടെ ഭവനത്തിലേക്ക് ഇൻഷുറൻസിൻ്റെ ഉടമ, ഇൻഷുറൻസിൻ്റെ ഏജൻറ്റ് വരികയുണ്ടായി. ഉടമയായ ഷൈനിയെ മാറ്റി നോബിയെ ആക്കുന്നതിനായിട്ട് സൈൻ ചെയ്യിക്കാൻ. ഇത് ഷൈനി തയ്യാറായിരുന്നു. ഷൈനിയുടെ പിതാവ് പക്ഷേ ഇതിനെ എതിർത്തിരുന്നു. ഇത്തരത്തിൽ ഉള്ള ചില സംഗതികളിലൂടെ നോക്കിയാൽ ഷൈനിയുടെ പിതാവ് പറയുന്നത് ഈ ഇൻഷുറൻസൊക്കെ ഷൈനിയെ കൊല്ലുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ മാനസികമായി പീഡിപ്പിച്ച് ഷൈനിയെ മരണത്തിലേക്ക് തള്ളിയിട്ടുകൊണ്ട് ഇത്തരത്തിലുള്ള തുകകൾ കൈപ്പറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള അടവുകളായിരുന്നു എന്നുപോലും സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നാണ്. ഷൈനിക്കും കുഞ്ഞുങ്ങൾക്കുമൊക്കെ നീതി ലഭിക്കണമെന്നത് നമ്മുടെ വളരെ ആഗ്രഹം തന്നെയാണ്. ഓരോ പ്രശ്നങ്ങളും പ്രതിസന്ധികളും മറ്റു പല ആത്മഹത്യകളുമൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോഴും എല്ലാവരും ആവശ്യപ്പെടുന്നത് ഷൈനിയുടെയും കുഞ്ഞുങ്ങളുടെയും ആ നീതി ലഭിക്കുന്നതിന് വേണ്ടി മാത്രമാണ്. ഇത്തരത്തിൽ ചിന്തിച്ചു നോക്കിയാൽ ഷൈനിയുടെ വീട്ടിലുള്ളവരും ഷൈനിയെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിരുന്നു. പല രീതിയിലും മുൻപോട്ട് ജീ ചെയ്യുന്നതിന് അവർ തയ്യാറായിരുന്നു. എല്ലാവിധ പിന്തുണകളും കൊടുത്തുകൊണ്ട് തന്നെ മുൻപോട്ട് പോകാൻ പല രീതിയിലും അവർ ശ്രമിക്കുന്നുമുണ്ടായിരുന്നു. പിന്നെ എല്ലാ പിതാക്കന്മാരും സ്നേഹം വാരിക്കോരി കൊടുത്ത് പുറമേ കാണിക്കുന്നവരായിരിക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഷൈനിയുടെ പിതാവിന് വിമർശനങ്ങൾ കൂടിക്കൂടി വരികയായിരുന്നു. ഷൈനിയുടെ വീട്ടിലുള്ളവർ അന്വേഷിച്ചില്ല, ഷൈനിയെ പരിഗണിച്ചില്ല. ഇത്തരത്തിലുള്ള പല ആക്ഷേപങ്ങളുണ്ടാകുമ്പോഴും ഒരു പിതാവ് ചെയ്യേണ്ട എല്ലാ കടമകളും ചെയ്തുകൊണ്ടാണ് ആ കുടുംബത്തിൽ ഷൈനിയും മക്കളെ നോക്കിയിരുന്നത്. അല്ലെങ്കിലും ഇത്തരത്തിൽ ക്രൂരത കാണിക്കാൻ മാത്രം ഷൈനിയുടെ ഭർത്താവിൻ്റെ വീട്ടുകാരെ പോലെ ഇവർ മാനസികമായിട്ട് അകന്നു നിന്നവരല്ലായിരുന്നല്ലോ. ഷൈനിയുടെ ഭർത്താവിൻ്റെ വീട്ടിലുള്ളവർ അവരെ പരിഗണിച്ചില്ല, ഭർത്താവ് കരുതിയിരുന്നില്ല എന്നുള്ളത് വളരെ വ്യക്തമായ കാര്യം തന്നെയാണ്. ഏതെങ്കിലും വിധേന ഇവരെ ഒഴിവാക്കാൻ അവർ ശ്രമിച്ചിരുന്നു. കാരണം സാമ്പത്തികമായിട്ട് യാതൊരു ബെനിഫിറ്റും ഷൈനിയിൽ നിന്നില്ല, ഒരു ജോലിയില്ല. അത്തരത്തിൽ ചിന്തിച്ചാൽ ഷൈനിയുടെ ഭർത്താവിനും ഭർത്തൃ വീട്ടുകാർക്കും ഷൈനിയും കുഞ്ഞുങ്ങളെ ഒഴിവാക്കണമായിരുന്നു. രണ്ട് പെൺകുഞ്ഞുങ്ങൾ, അവരെയും തീറ്റിപ്പോറ്റി മുൻപോട്ട് കൊണ്ടുപോയിട്ട് യാതൊരു പ്രയോജനവും ഇല്ലെന്നുള്ളൊരു ചിന്താഗതി അവർക്കുമുണ്ടായിരുന്നു. സാധാരണ രീതിയിൽ മനുഷ്യർ പെൺകുഞ്ഞുങ്ങളെ ഇത്രയധികം വെറുത്തിരുന്ന കാലം പണ്ടുമുണ്ടായിരുന്നു. അവരെ പഠിപ്പിച്ച് വിദ്യാഭ്യാസമൊക്കെ കൊടുത്ത് മുൻപോട്ട് നീക്കിയാലും ജോലി ലഭിച്ചാൽ തങ്ങൾക്ക് പ്രയോജനപ്പെടില്ലല്ലോ എന്നുള്ള ചിന്ത. അതുകൊണ്ട് തന്നെ ആൺകുട്ടിയായ എഡ്വിനെ പഠിപ്പിക്കുന്നതിന് അവർക്ക് യാതൊരു തടസ്സങ്ങളും ഉണ്ടായിരുന്നില്ല കരുതുന്നതിനും. പലവിധത്തിലുള്ള പീഡനങ്ങൾ അനുഭവിച്ചുകൊണ്ട് മുൻപോട്ട് ഈ ഭൂമിയിൽ ജീവിച്ചു പോകാൻ താല്പര്യമില്ലാതെ ജീവിതം അവസാനിപ്പിച്ച, അല്ലെങ്കിൽ ഷൈനിയും കുഞ്ഞുങ്ങളെയും മരണത്തിലേക്ക് തള്ളിവിട്ട ആളുകൾ ഇന്നും പുറത്ത് വിലസി നടക്കുന്നു. ബോബി ചേരിയിൽ അച്ഛനൊക്കെ ഇതിന് പിന്നിൽ വളരെയധികം പ്രവർത്തിച്ച മനുഷ്യരാണ്. പക്ഷെ അവരും പുറത്ത് വിലസി നടക്കുന്നു. ഷൈനിക്കും കുഞ്ഞുങ്ങൾക്കും നീതി കിട്ടുക തന്നെ വേണം.